Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ജോർജറ്റിന്റെ പാകിസ്ഥാനി ചുരിദാറുകളുമായിട്ടാണ്. ജോർജറ്റിന്റെ എല്ലാ കേട്ടോ, ഷിഫ്ലി ജോർജറ്റ് വരുന്നുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകമായിട്ടുള്ള ഒരു മെറ്റീരിയൽ വരുന്നുണ്ട്, പാച്ച് വർക്ക് വരുന്ന മെറ്റീരിയൽ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കൺ കൂടെ എന്നെ വിളിക്കുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ല മെറൂൺ ഷെയ്ഡിൽ വരും. ദാ ഇതുപോലെ ഇങ്ങനെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദാമൻ പോർഷനിലും അതിന്റെ തന്നെ ഒരു പാച്ച് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ദാമൻ പോർഷനിൽ മാത്രമല്ല, നമ്മുടെ സ്ലീവിന്റെ എൻഡിലും ദാ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്ലീവേലും വരുന്നുണ്ട്. നല്ല ഹെവി ആയിട്ട് തന്നെയുള്ള ഒരു വർക്കാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ട, ഫുൾ മിറേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ ഈ ചുരിദാർ വരുന്നത്. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് വരുന്നത്. നല്ല യെല്ലോ ഷെയ്ഡ് കേട്ടോ, നല്ല ഭംഗിയുള്ള yellow shade. Same colour santoon ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ ദാമൻ പോർഷനിൽ ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്ലീവിന്റെ എൻഡിലും ദേ ഇതുപോലെ വർക്ക് വരും കേട്ടോ. സ്ലീവിന്റെ എൻഡിലും ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഫുൾ വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ടീൽ ബ്ലൂ ഷെയ്ഡിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ദാമൻ പോർഷനിൽ നല്ല ഹെ- ഒരു വീതിയുള്ള തന്നെ പടിയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ദാ ഇതുപോലെ സ്ലീവിന്റെ എൻഡിലും ആ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഈ ദുപ്പട്ടയിൽ ടീൽ ബ്ലൂ ഷെയ്ഡാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. നല്ല ഡാർക്ക് കളർ, അതായത് നല്ല എന്താ പറയാ ഞാറയ്ക്ക കളർ എന്ന് പറയാം, ആ ഒരു കളറാണ് വരുന്നത്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാമൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ആ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ആ, നല്ലൊരു പർപ്പിൾ ഷെയ്ഡിൽ വരും. ഇതുപോലെ ബോക്സ് വർക്കാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ എൻഡിങ്ങിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിങ്ങിലും എൻഡിലും ആ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസ് ആണ് കേട്ടോ. എല്ലാം നമുക്ക് എല്ലാ ക- ചുരിദാറിന്റെ കൂടെയും പെയർ ചെയ്യാം, അങ്ങനെയുള്ള ദുപ്പട്ടകളാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആണ്. അതിന്റെ നെക്സ്റ്റ് വരുന്നത് ടീൽ ബ്ലൂ ആണ്. Same colour santoon bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡിഷ് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റെഡിഷ് മെറൂൺ. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ദാമൻ പോർഷനിൽ വർക്കുണ്ട്, അതുപോലെ സ്ലീവിന്റെ എൻഡിലും വർക്കുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീൻ കളറിലാണ്. ഇതുപോലെയാണ് പാച്ച് വർക്ക് വരുന്നത്. അതുപോലെ തന്നെ വരുന്നുണ്ട് ആം, ദാമൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്, സ്ലീവിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലാക്ക് ഷെയ്ഡിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വന്നിരിക്കുകയാണ്. ഒരു പാച്ച് വർക്ക്. ഷിഫ്ലി ജോർജറ്റിലാണ് കേട്ടോ ഈ വർക്ക് വരുന്നത്. നല്ല ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. സെയിം കളർ ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഈ ഒരു ദുപ്പട്ടയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ജോർജറ്റ് പോലെ ഒരു മെറ്റീരിയൽ, ഒരു ക്രേപ്പും ജോർജറ്റും കൂടിയ പോലെ ഒരു മെറ്റീരിയലിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണേ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റില് ഇതുപോലെ ഇങ്ങനെ പാച്ച് വർക്ക് വന്നിരിക്കുകയാണ്. അതിന് ദുപ്പട്ട മുമ്പേ കാണിച്ചതുപോലെ തന്നെയുള്ള ദുപ്പട്ടയാണ്. സെയിം കളറിലുള്ള ക്രേപ്പ് ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദാ ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെയും റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ആ, ഒരുപാട് എൻക്വയറി ഉള്ളതാണ് നമ്മുടെ ഈ ഷിഫ്ലി ജോർജറ്റിന്റെ ഈ പാച്ച് വർക്കിന് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു chocolate shade, light chocolate ഷെയ്ഡാണ്. അതിൽ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. Same colour crepe bottom and lining. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ ഇത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour crepe bottom and lining. Rate വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ആ, ഒരു ocean blue shade, same colour crepe bottom and lining. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെയും റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളർ, അതിൽ ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ dupatta. Same colour crepe bottom and lining. Rate വരുന്നത് ട്രിപ്പിൾ നയൻ. ഇതാണ് നെക്സ്റ്റ് ഐറ്റം കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ചുരിദാറാണ് കേട്ടോ. നല്ല രസമായിട്ടുള്ള പാകിസ്ഥാനി ചുരിദാർ തന്നെയാണ്. പാകിസ്ഥാനി എന്ന് പറഞ്ഞാൽ ഒരു രാജസ്ഥാനി ടച്ച് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ആ, നല്ലൊരു ബോക്സ് പ്ലേറ്റ് വർക്കിലാണ് ഇത് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരിക. ഇതിന് ലൈനിങ്ങും ബോട്ടവും അവൈലബിൾ ആണ്. ഇത് ഈ കളറിലാണ് ലൈനിങ്ങും ബോട്ടവും വരുന്നത്. അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് അതിൽ ദേ ഇതോട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡിലാണ്. അതുകൊണ്ട് ബോട്ടം ലൈനിങ് വന്നിരിക്കുന്നത് പർപ്പിൾ കളറാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫോർട്ടി ഫൈവ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ആ, നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ് ഇതിന്റെ കോമ്പിനേഷൻ ആയിട്ട് വരുന്നത്. ഇതുണ്ട്, ഇങ്ങനെയാണ് വരുന്നത്. ഒരു സഫയർ ഗ്രീൻ എന്നൊക്കെ പറയാം. ഇങ്ങനെ ഒരു കളറിൽ ബോട്ടം ലൈനിങ് അങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിന് വരുന്നത് ബ്ലൂ കളറാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലൂ കളറിലുള്ള ബോട്ടം ചോ ലൈനിങ്ങും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് നയൻ ഫോർട്ടി ഫൈവ്. ഇത് രാജസ്ഥാനി വർക്കാണ് കേട്ടോ. ശരിക്കും രാ- ഇത് ഏഹ് ശരിക്കും രാജസ്ഥാനി വർക്ക് എന്ന് തന്നെ പറയാം. നല്ല ഭംഗിയുള്ള ബോക്സ് ബോക്സ് ആയിട്ടുള്ള ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു വർക്കാണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന്റെ സ്ലീവിന്റെ സ്ലീവിന് വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സ്ലീവ് ഇങ്ങനെ വരും. ആ, അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാണ്. ഇതാണ് അതുപോലെ ദുപ്പട്ട ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഈ ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ഇവിടെ ഒരു വർക്ക് വന്നിരിക്കുന്നത് ഗ്രീൻ കളറിലാണ്. ആ കളറിലാണ് ബോട്ടവും ലൈനിങ്ങും വന്നിരിക്കുന്നത്.
ഇതാണ് അതിന് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിന് വർക്ക് വരുന്നത് ഒരു പർപ്പിൾ ഷെയ്ഡ് പോലെയാണ് കേട്ടോ. അപ്പൊ അതേ ആ കളറിലുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ലാവണ്ടർ എന്നൊക്കെ പറയാവുന്ന ഒരു കളറിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത് ഇതാ ഇങ്ങനെ. ഇതാണ് സ്ലീവിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇപ്പം സ്റ്റിക്കി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ചെറിയൊരു ഗ്ലേസിംഗും ഉള്ളൊരു ഒരു ഗ്ലേസിംഗ് മീൻസ് ഗോൾഡൻ സെറിയും കൊണ്ട് വീവിങ് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇത് നെക്സ്റ്റ് വരുന്നത് ഇതിനൊരു ബ്ലാക്ക് കളറിലാണ് ഇതിന്റെ ഒരു പാച്ച് പോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് ബോട്ടം ലൈനിങ്ങും വന്നിരിക്കുന്നത്. ഇത് ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത് കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ ബോക്സ് ബോക്സ് ആയിട്ട് വരുന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ അതിന്റെ സ്- ആ, ദുപ്പട്ടയും ഇത് ഇങ്ങനെ വരും. ഒരു ബ്ലാക്ക് കളറാണ് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളക്ഷൻ. ഇതിലൊരു ബ്ലൂ ആണ് ഇതിലോട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലൂ ആണ് ഇതിലോട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന വർക്ക്. അതുപോലെ സെയിം കളറിൽ ആ കളറിൽ തന്നെയുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന പാകിസ്ഥാനി ചുരിദാറുകളുടെ കളക്ഷൻസ് തന്നെയാണ്. കുറേച്ച് നാളായിട്ട് നമ്മൾ ശരിക്കും പാകിസ്ഥാനി ചെയ്യാണ്ടിരിക്കല്ലായിരുന്നു. അപ്പോൾ കുറേ നല്ല കളക്ഷൻസ് കിട്ടിയപ്പം കൊണ്ടുവന്നതാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്ന് കാണിച്ച ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.